ഹായ് ഫ്രണ്ട്സ്, കാലത്ത് എണീറ്റിട്ട് വേഗം കുളിയൊക്കെ കഴിഞ്ഞു. മണിക്കുട്ടന് 6 മണിക്കാണ് ട്യൂഷൻ. അപ്പോൾ ആൾ പോകുമ്പോഴേക്കും എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ തലേ ദിവസം തെർമൽ കുക്കറിൽ ചോറൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും കൂടി തിളപ്പിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചു. എന്നിട്ടാണ് ഞാൻ വേഗം കുളിക്കാൻ പോയത്. അപ്പോൾ കുളി കഴിഞ്ഞാൽ പകുതി പണി കഴിഞ്ഞു എന്നല്ലേ പറയുക. എന്നിട്ട് ഞാൻ തലേ ദിവസം കൊള്ളിയൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴുകി വാരി കുക്കറിലിട്ടു. എന്നിട്ട് ഞാൻ ചായക്കുള്ള പാലൊക്കെ അടുപ്പത്ത് വെച്ചു. പിന്നെ ഞാൻ തലേ ദിവസം തന്നെ കഷ്ണമൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ചുമന്നുള്ളിയും പിന്നെ കൈപ്പക്കായൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ചുമന്നുള്ളിയുടെ തൊലി മാത്രമാണ് ഞാൻ കളഞ്ഞു വെച്ചത്. അപ്പം അതൊക്കെ ഞാൻ അരിഞ്ഞെടുത്തു. എന്നിട്ട് വേഗം ചായയൊക്കെ തിളച്ച് വന്നപ്പോൾ അത് അരിച്ചെടുത്തു. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഇഡ്ഡലിയുടെ മാവ്. അതൊക്കെ എടുത്തിട്ട് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് നോക്കുകയാണ്. അപ്പം അങ്ങനെ ഇഡ്ഡലിയും കൊള്ളി ഇഷ്ടമാവാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ അതൊക്കെ ഞാൻ ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ തടവി കൊടുത്തതിന് ശേഷം വേഗം മാവൊക്കെ ഒഴിച്ചതിന് ശേഷം അതൊക്കെ വേവിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ട് കൈപ്പക്കായും ചെറുള്ളിയും കൂടി വാട്ടാനായിട്ട് അടുപ്പത്ത് വെച്ചു. അപ്പോഴേക്ക് ഇഡ്ഡലിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ചൂടാറാനായിട്ട് മാറ്റി വെച്ചു. അപ്പോൾ കൈപ്പക്കായും ചെറുള്ളിയും കൂട്ടിയിട്ട് തീയൽ വെക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അതിനുള്ള നാളികേരമൊക്കെ വറുത്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ സാമ്പാറിലേക്ക് വറുക്കണ പോലെ തന്നെയാണ്, പക്ഷേ കായും ഉലുവയും ചേർക്കില്ല എന്ന് മാത്രം. അപ്പം അങ്ങനെ അതൊക്കെ ഞാൻ വറുത്തെടുത്തു. വറുത്തെടുത്തതിന് ശേഷം ഞാനത് അരച്ചെടുക്കണം. അപ്പോൾ ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ വാട്ടി വെച്ച ഉള്ളിയും ചെറുള്ളിയും കൈപ്പക്കായും ഞാനൊരു ചീഞ്ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ട് പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ചു. പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം അതൊന്ന് പുളിവെള്ളത്തിൽ കിടന്നിട്ട് വേവണം. അപ്പം അങ്ങനെ വേവിക്കാനായിട്ട് വെച്ചതിന് ശേഷം ഞാൻ അരപ്പരയ്ക്കാനായിട്ട്, അപ്പോഴേക്കും അതൊക്കെ ചൂടാറി വന്നിട്ടുണ്ട്. അരപ്പരയ്ക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ അതൊക്കെ അരച്ച് അവിടെ വെച്ചതിന് ശേഷം ഞാൻ ഇഡ്ഡലിയൊക്കെ ചൂടാറി വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ തട്ടുന്നെടുത്ത് പാത്രത്തിലിട്ടു. അപ്പം അങ്ങനെ മണിക്കുട്ടൻ 6 മണിക്ക് ട്യൂഷന് പോയി ഒരു 8 മണി 8:30 ആകുമ്പോഴേക്കും വരും. അപ്പം വാവച്ചിക്കും സ്കൂളിൽ പോകണം, പിന്നെ ബിജേഷേട്ടനും പണിക്ക് പോകണ്ട. അപ്പം എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് പോവുക. ഞാനൊന്നും കഴിക്കാറില്ല. എനിക്ക് അത്രയും ഇഷ്ടമുള്ള എന്തെങ്കിലും നൂലപ്പൊക്കെയാണ് എനിക്കിഷ്ടം. അതൊക്കെയാണെങ്കിൽ ഞാൻ കഴിക്കാറുണ്ട്. അപ്പം അങ്ങനെ അതൊക്കെ വെന്ത് വന്നതിന് ശേഷം ഞാൻ വറുത്ത് വെച്ച നാളികേരമൊക്കെ അരച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു പൊട്ട് ശർക്കരയും ഇട്ട് കൊടുക്കും. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കൈപ്പയ്ക്ക തീയൽ വെച്ചാൽ. എന്നിട്ട് അതിൽ കടുകൊക്കെ വറ്റൽമുളകൊക്കെ പൊട്ടിച്ച് അതൊക്കെ കാച്ചിയെടുത്തു.
എന്നതാണോ വിമർശനം? പാർട്ടിക്കുള്ളിൽ തന്നെ പടയൊരുങ്ങുകയാണോ രാജീവ് ചന്ദ്രശേഖരനെ സംരക്ഷിക്കാൻ കേസിൽ? റജി?
അപ്പോൾ അതൊക്കെ കാച്ചിയെടുത്തതിന് ശേഷം പിന്നെ ഞാൻ അത്ര വെള്ളാക്കില്ല, ചെറിയ രീതിയിൽ കട്ടിയായിട്ടാണ് എടുക്കുക. അപ്പോൾ കൊള്ളി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ തുറന്ന് നോക്കിയപ്പോൾ അത്രയ്ക്ക് വെന്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനതൊന്ന് കയ്യിലുകൊണ്ട് നന്നായി ഉടച്ചെടുത്തതിന് ശേഷം വെറുതെ ഉള്ളി മുളകൊക്കെ കാച്ചി മൂപ്പിക്കുകയാണ് ചെയ്യുക. എന്നിട്ട് കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കും. അപ്പോൾ നല്ല മണം ഉണ്ടാവും. അപ്പോൾ ഏതാണ്ട് കൊള്ളിഷ്ട് പോലെ ആവും. അപ്പം അങ്ങനെ അതും ആയി വന്നതിന് ശേഷം ഇനി എല്ലാവർക്കും ചോറാക്കണം. പിന്നെ എനിക്ക് ഡ്രസ്സൊക്കെ മാറിയിട്ട് പോകണം. അപ്പം ഞാനതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാമായി, അതായത് ഇഡ്ഡലി, കൊള്ളിഷ്ടു, പിന്നെ കൈപ്പക്കായും ചെറുള്ളിയും കൂടിയിട്ടുള്ള തീയൽ. അപ്പം അങ്ങനെ എല്ലാം ആയി. ഇനി എല്ലാവർക്കും ചോറൊക്കെ ആക്കിയിട്ട് ഞാൻ ജോലിക്ക് പോട്ടെ. അപ്പം എൻ്റെ വീഡിയോ കാണാത്തവരൊക്കെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് വേണം, കമൻറ്റ് ഇടണം, ലൈക്ക് ഇടണം. നല്ല നല്ല വീഡിയോകളായിട്ട് വരാട്ടാ.